നമസ്കാരം. valson thillankeri ചെയ്തത് ശരിയെന്ന് സമ്മതിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. ചിത്തിര ആട്ടവിശേഷ സമയത്ത് വൽസൻ തില്ലങ്കേരിക്ക് മൈക്ക് നൽകിയതിനെ ന്യായീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പ്രതിഷേധക്കാരെ ശാന്തരാക്കാനായിരുന്നു പോലീസിന്റെ നടപടി. അതിനായി വൽസൻ തില്ലങ്കേരിക്ക് മൈക്ക് നൽകുകയായിരുന്നു. നിയമസഭയിലായിരുന്നു pinarayi vijayan ഇത് സമ്മതിച്ചത്. ശബരിമലയിൽ ക്രമസമാധാന ചുമതല എല്ലാ ഘട്ടത്തിലും പോലീസിന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു. ശബരിമലയിൽ ദർശനത്തിനായി 52 വയസ്സുള്ള സ്ത്രീ വന്നപ്പോൾ യുവതി എന്നാരോപിച്ച് പ്രതിഷേധം അക്രമാസക്തമായി. അവരെ ആക്രമിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായി അവരിലൊരാൾക്ക് മൈക്ക് നൽകി പ്രതിഷേധക്കാരെ ശാന്തരാക്കുവാൻ ആവശ്യപ്പെട്ടു. അടിയന്തര ഘട്ടത്തിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായിരുന്നു ഇതെന്നും സഭയിൽ അനിൽ അക്കരയുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകി. എന്നാൽ ഈ സംഭവത്തിലാണ് വൽസൻ തില്ലങ്കേരിക്കും കെ സുരേന്ദ്രനുമെതിരെ പോലീസ് കേസെടുത്തതും. സുരക്ഷയൊരുക്കിയ പോലീസിനല്ലാതെ മറ്റാർക്കും അവിടെ ആധിപത്യമില്ലായിരുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ശബരിമല സന്നിധാനത്ത് പ്രതിഷേധം അക്രമാസക്തമായപ്പോൾ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ അനുയായികൾക്ക് നിർദ്ദേശം നൽകണമെന്നും പ്രതിഷേധക്കാരെ ശാന്തരാക്കണമെന്നും RSS നേതാവ് വൽസൻ തില്ലങ്കേരിയോട് പോലീസ് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. RSS നേതാവ് ക്രമസമാധാന ചുമതല ഏറ്റെടുക്കുകയും മെഗാഫോൺ ഉപയോഗിക്കുകയും ചെയ്തത് പോലീസിന്റെ വീഴ്ചയല്ലെന്ന നിയമസഭയിലെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. ഈ വിഷയത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. News desk Karma News.